നമുക്ക് ക്രിസ്മസിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കിയാലോ? എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുന്ന സമയമാണിത്. എന്തിനാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്?
യേശുവിൻ്റെ ജനനമാണ് നമ്മൾ ക്രിസ്മസായി ആഘോഷിക്കുക ആഘോഷിക്കുന്നത്. അതുകൂടാതെ ഞങ്ങൾക്ക് പത്ത് ദിവസം അവധിയും കിട്ടും. ഇതൊക്കെ ഞങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളാണ്.
ക്രിസ്മസിന് ഞങ്ങൾ പുൽക്കൂടൊരുക്കാനും നക്ഷത്രം തൂക്കാനും പപ്പയെ സഹായിക്കും. ആ സമയത്ത് പല സ്ഥലങ്ങളിൽ നിന്നും കരോൾ വരും. ഞങ്ങളും അവരോടൊപ്പം കരോളിന് പോകും. അതുപോലെ സന്ധ്യയാകുമ്പോൾ നക്ഷത്രവും ലൈറ്റും ഇടാൻ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്.
ശരി, യേശുവിൻ്റെ ജനനമാണ് ക്രിസ്മസ് എന്ന് നിങ്ങൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ക്രിസ്തുവിൻ്റെ ജന്മദിനമല്ലേ ക്രിസ്മസായി ആഘോഷിക്കുന്നത്?
ജനനമാണ് ഞങ്ങൾ ക്രിസ്തുമസായി ആഘോഷിക്കുന്നത്. അത് മാത്രമേ ഞങ്ങൾക്കറിയാവുള്ളൂ.
ശരി, ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് മാതാവിനോടും യേശുപിതാവിനോടും എന്താണ് പറഞ്ഞത്?
ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് മാതാവിനോടും ഔസേപ്പിതാവിനോടും പറഞ്ഞു, നിങ്ങൾക്കൊരു പുത്രൻ ജനിക്കും, അവന് യേശു എന്ന് പേരിടേണം.
ശരി, അപ്പോൾ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് മാതാവിനോടും യേശുപിതാവിനോടും പറഞ്ഞത് നിങ്ങൾക്കൊരു മകൻ ജനിക്കും, അവന് യേശു എന്ന് പേരിടണമെന്നല്ലേ? ശരിക്കും നമ്മൾ ക്രിസ്തുവിൻ്റെ ജനനമല്ലേ ക്രിസ്മസായി ആഘോഷിക്കുന്നത്? അപ്പോൾ ക്രിസ്തുവിൻ്റെ ജനനം എവിടെയാണ്?
അതെങ്ങനെ ശരിയാകും? യേശു തന്നെയല്ലേ ക്രിസ്തു. പിന്നെ എന്തിനാണ് ക്രിസ്തു ജനിക്കുന്നത്?
ശരി, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. യേശുവിൻ്റെ ജനനമാണ് ക്രിസ്മസായി ആഘോഷിക്കുന്നത്. അപ്പോൾ യേശുവിനോടൊപ്പം ക്രിസ്തു ജനിച്ചിട്ടുണ്ട്. പക്ഷേ ലോകം ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നില്ല. ബൈബിളിൽ ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞത് നമുക്ക് വചനത്തിൽ നിന്ന് ഗ്രഹിക്കാം. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിലൂടെ നമുക്ക് ആ വചനം ഗ്രഹിക്കാവുന്നതാണ്.
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാർ ഉണ്ടായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ അവരുടെ അടുത്തെത്തി. കർത്താവിൻ്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു. അവർ വളരെ ഭയപ്പെട്ടു. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു.
ഈ വചനത്തിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് ആട്ടിടയന്മാരോട് പറഞ്ഞത് കർത്താവായ ക്രിസ്തു ജനിച്ചു എന്നാണ്.
കർത്താവായ ക്രിസ്തു അത് യേശു തന്നെയല്ലേ? അല്ലെങ്കിൽ പിന്നെ ആരാണ്?
കർത്താവായ ക്രിസ്തു ജനിച്ചു എന്നാണല്ലോ ആട്ടിടയന്മാരോട് ദൈവദൂതൻ പറഞ്ഞത്. ഈ കർത്താവായ ക്രിസ്തു, കർത്താവ് ആരാണെന്ന് നമുക്ക് വചനത്തിലൂടെ തന്നെ മനസ്സിലാക്കാം. രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനേഴാം വാക്യത്തിലൂടെ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവ് ആത്മാവാകുന്നു. അപ്പൊ ഇവിടെ നിന്ന് നാം ഗ്രഹിക്കേണ്ടത് ഇവിടെ ജനിച്ചത് കർത്താവായ ക്രിസ്തുവാണ് എന്ന് വെച്ചാൽ ആത്മാവായ ക്രിസ്തുവാണ് ജനിച്ചത്.
ആത്മാവായ ക്രിസ്തുവിനെ നമുക്ക് കാണാൻ പറ്റുമോ?
ആത്മാവായ ക്രിസ്തുവിനെ കാണാൻ പറ്റുകയില്ലെന്നുള്ളത് ദൂതന്മാർക്കറിയാം. അതുകൊണ്ട് ദൂതന്മാർ പറഞ്ഞത് എന്താണെന്ന് നമുക്ക് വചനത്തിൽ നിന്ന് ഗ്രഹിക്കാം.
ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും.
ഇവിടെ രണ്ട് ജനനം നടന്നിട്ടുണ്ട്. കർത്താവായ ക്രിസ്തുവും ജനിച്ചു, യേശുവും ജനിച്ചിട്ടുണ്ട്. ഈ ഈ കാര്യത്തെക്കുറിച്ച് യെശയ്യാ പ്രവചന പുസ്തകത്തിൽ യെശയ്യാവും പ്രവചിച്ചിട്ടുണ്ട്. അവിടെയും രണ്ട് ജനനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്കത് വചനത്തിൽ നിന്ന് യെശയ്യാ പ്രവചന പുസ്തകം ഒമ്പതാം അധ്യായം ആറാം വാക്യത്തിൽ നിന്നും ഗ്രഹിക്കാം.
എന്തെന്നാൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവൻ്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിൻ്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും.
ഇവിടെ ഒരു ശിശു ജനിച്ചിട്ടുണ്ട്, ഒരു മകൻ നൽക നൽകിയിട്ടുണ്ട്. ഇവിടെ നാം തിരിച്ചറിയേണ്ടത് നൽകിയ മകൻ ക്രിസ്തുവാണ്, ജനിച്ച ശിശു യേശുവാണ്.
ശിശു ജനിച്ചിരിക്കുന്നുവെന്നും മകൻ നൽകപ്പെട്ടിരിക്കുന്നുവെന്നും എഴുതിയിരിക്കുന്നു എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ശിശു ജനിച്ചിരിക്കുന്നു, മകൻ നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, ശിശു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇപ്പോൾ ജനിച്ചൊരു കുഞ്ഞിനെയാണ് നമ്മൾ ശിശു എന്ന് പറയുന്നത്. എന്നാൽ മകൻ എന്ന് പറഞ്ഞാൽ അല്പം മുതിർന്ന ഒരു ആളെയാണ് നമ്മൾ മകൻ എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം അഞ്ചാം വാക്യത്തിലൂടെ നമുക്ക് തിരിച്ചറിയാം.
ഇതിനാൽ അവൻ ലോകത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഇങ്ങനെ അരുളിച്ചെയ്തു, ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിച്ചില്ല, എന്നാൽ അവിടുന്ന് എനിക്കൊരു ശരീരം സജ്ജമാക്കിയിരിക്കുന്നു.
വചനം പഠിപ്പിക്കുന്നത് ക്രിസ്തുവിന് ലോകത്തിലേക്ക് വരുവാൻ ഒരുക്കപ്പെട്ട ഒരു ശരീരം ആവശ്യമായിരുന്നു. അങ്ങനെ യേശുവിന്റെ ഒരുക്കപ്പെട്ട ശരീരത്തിലേക്കാണ് ക്രിസ്തു വന്നത്. ഇവിടെ നാം തിരിച്ചറിയേണ്ടത്, മറിയ യേശുവിന് ജനിക്കുവാൻ ഒരു ഉദരം, വിശുദ്ധിയുള്ള ഒരു ഉദരം ആവശ്യമായിരുന്നു. അങ്ങനെ യേശു മറിയത്തിന്റെ ഉദരത്തിലേക്ക് വന്ന് പിറന്നു. അതുപോലെ തന്നെ ക്രിസ്തുവിന് ജനിക്കുവാൻ ഒരുക്കപ്പെട്ട ഒരു ശരീരം ആവശ്യമായിരുന്നു. ക്രിസ് യേശു തന്റെ ശരീരം ക്രിസ്തുവിന് വേണ്ടി ഒരുക്കി. അങ്ങനെ യേശുവിലേക്ക് ക്രിസ്തു വന്ന് പിറക്കുകയാണ് ചെയ്തത്. ഇവിടെ നാം തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ രഹസ്യം, ക്രിസ്തു എന്നത് ഒരു വ്യക്തിയല്ല, മറിച്ച് ക്രിസ്തു എന്നത് നമുക്ക് വചനത്തിലൂടെ ഗ്രഹിക്കാവുന്നത് ക്രിസ്തു വിളിക്കപ്പെട്ട ഏവർക്കും, ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിലൂടെ ദൈവവചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: വിളിക്കപ്പെട്ട ഏവർക്കും ക്രിസ്തു ദൈവത്തിന്റെ ജ്ഞാനവും ദൈവത്തിന്റെ ശക്തിയുമാകുന്നു. അപ്പോൾ ഈ വചനത്തിൽ നിന്ന് നാം ഗ്രഹിക്കേണ്ടത് ക്രിസ്തു എന്നത് ഒരു വ്യക്തിയല്ല, ദൈവം ഒരു വ്യക്തിക്ക് കൊടു കൊടുക്കുന്ന ഒരു പദവിയാണ്. ക്രിസ്തു ദൈവത്തിന്റെ ജ്ഞാനവും ശക്തിയുമാണെന്ന് നമ്മൾ നമ്മൾ മനസ്സിലാക്കി. ഈ ബൈബിളിൽ എഴുതി ഈ ബൈബിളിൽ എഴുതിയിരിക്കുന്ന തിരുവെഴുത്തുകളെല്ലാം ദൈവത്തിന്റെ ജ്ഞാനമാണ്. അപ്പോൾ ആരൊക്കെയാണോ ഈ ദൈവജ്ഞാനം ഹൃദയത്തിൽ സ്വീകരിക്കുന്നത്, അവന് ദൈവം കൊടുക്കുന്ന ഒരു ദൈവിക പദവിയാണ് ക്രിസ്തു എന്നുള്ളത്. അങ്ങനെ ആദ്യമായിട്ട് ഈ ദൈവിക പദവി ലഭിച്ചത് നമ്മുടെ രക്ഷാനായകനായ യേശുവിനാണ്. നമുക്കറിയാം, യേശുവിന്റെ പേര് യേശു എന്നായിരുന്നു. എന്നാൽ ഈ ക്രിസ്തുവിനെ യേശു സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ യേശുവിന് പുതിയൊരു നാമം ലഭിച്ചു, അതാണ് ക്രിസ്തു എന്നത്. അങ്ങനെ യേശു യേശു ക്രിസ്തുവായി തീർന്നു. ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് ക്രിസ്തുവിന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ സുന്ദര സുദിനത്തിൽ എല്ലാവർക്കും ക്രിസ്മസിന്റെ മംഗളങ്ങൾ നേരുന്നു. എല്ലാവർക്കും Happy Christmas and Happy New Year.